അപ്പൊ വേദിയിൽ കയറി ഇറങ്ങിയ ഒരു ഹാപ്പിനെസ് കേട്ടോ. സാധാരണ വേദിയിൽ കയറി ഇറങ്ങിയ എല്ലാവരും തളരലാണ്. ഇവിടെ പൂർവാധികം ശക്തിയോടുകൂടി തളരാത്ത ആവേശം. എന്റെ മോളെ,
ഇവിടെ വന്ന
സന്തോഷ കണ്ണീരാണ്
നീലൊരു നീല്യാണേ നീല്യമ്മ, കല്ലടി കൊടുകാരി നീല്യമ്മ.
നീയൊരു നീലിയാണേ നീലിയമ്മ, കല്ലടി കൊടുകാരി നീലിയമ്മ.
ഉദ്ദീപനത്തുനിന്ന് തിരുവരം വാങ്ങിയമ്മ നീല്യമ്മ, ഭൂമി ലോകത്തു വന്നല്ലോ.
ആ, ആ. നീയൊരു നീലിയാണേ നീലിയമ്മ, കല്ലടി കൊടുകാരി നീലിയമ്മ.
നീല്യമ്മ.
ഞങ്ങള്. അപ്പൊ ഞാൻ ഇനി പരിചയപ്പെടുത്താൻ പോകുന്ന നാടൻപാട്ട് ടീം എന്ന് പറയുന്നത് എന്താ ക്ലാരിറ്റി അറിയോ? അടിപൊളി. അല്ല മോള് ഇവിടെ ഇതൊക്കെ തന്നെ ബാക്കി ഉണ്ടാവുള്ളൂ. മോള് അടിപൊളി. അപ്പൊ നമ്മൾ അടിച്ച് പൊളിക്കാൻ വേണ്ടി കയറാൻ നിൽക്കുക അല്ലേ? അല്ലേ മോള് പൊളിക്കൂലേ? ഒരു ഹായ് പറയൂ. ഇതൊക്കെ ഒരു സന്തോഷല്ലേ? ഏ എല്ലാരും അടിപൊളി അടിപൊളി കേട്ടോ. അടിപൊളിയായിട്ട് മക്കള്. മോളോ ഞാൻ പറഞ്ഞ പോലെ തന്നെ അല്ലേ?
എന്ന വാഹനവും ഇപ്പോൾ കിടക്കുന്ന സ്ഥലത്ത് നിന്നും മാറ്റിയിടണമെന്ന് വിനീതം.
ഹലോ.
എവിടുന്ന മോള് വരുന്നേ? ഒരു മിനിറ്റ് ചോദിക്കട്ടെ. മോള് എവിടുന്ന് വരുന്നത്?
ഞാനോ? ഞാൻ പുത്തനത്താണി. പുത്തനത്താണി G H S S Niramaruthur.
കുതിരത്താണ്. ഏത് സ്കൂളാണ്? അതെ അല്ലേ, നാടോടി നൃത്തമായിരുന്നു അല്ലേ?
ആ,
ഗംഭീര. ഈ പ്രോപ്പർട്ടി ഒക്കെ വെച്ചിട്ടായിരുന്നു അല്ലേ?
യെസ്.
അടിപൊളി. എന്താ പേരെന്താണ്?
നിവേദ്യ.
കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
എന്താ പേര്?
അപർണ.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിച്ചാ?
ആ, വിളിച്ചു.
അടിപൊളിയാക്കി അല്ലേ?
ആ.
അത് തകർക്കുക.
ആ.
അപ്പൊ എല്ലാരും ഇവിടെ ഉണ്ട്. ആ, എല്ലാരും ഒന്ന് കണ്ടോട്ടെ അല്ലേ? ആ, മോളോ.
വിശ്വനാഥനായ നിന്നെ
ഏത് സ്കൂളിൽ നമ്മൾ വരുന്നത്?
ബോയ്സ് തിരൂര്.
ബോയ്സ് തിരൂർന്ന. അപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗമാണ് അല്ലേ?
അതെ.
അപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗം മാർഗംകളി ഗംഭീരമായിട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. വേദിയിൽ കയറാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്.
അതെ അതെ.
വേറെ ഒന്നും പറയുന്നില്ല, എല്ലാവരും അങ്ങോട്ട് തകർക്കുക. പറ്റാണെങ്കിൽ സ്റ്റേജാണ്ട് മറച്ചിട്ടാളി കളിച്ചിട്ട് കേട്ടോ. സെറ്റല്ലേ? കാലും കൈയും നോക്കണം കേട്ടോ. ടാറ്റ.
ഗിരിധരായുള്ള പൂരികത്തങ്ക സുന്ദരനാകണ രംഗ മികന്തിടും മക്കത്തെ മങ്ക വീശിടും താനേ സ്വർഗമിൽ വാശിടും താനേ. ഗിരിധരായുള്ള പൂരിത തങ്ക വിടര തകണ കുസൈറങ്ക മികന്തിടും മക്കത്തെ മങ്ക വീശിടും താനേ സ്വർഗമിൽ വാശിടും താനേ. ആനനം പാടുവാൻ
അല്ല, ഞാൻ ഇന്ത്യൻ ബ്രദർ. അതായത് ഭക്ഷണ പദാർത്ഥങ്ങൾ ദുരുപയോഗം ചെയ്യാൻ
ദിവസങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു ഒരു എന്താ പറയുക പ്രയത്നമാണ് ഇവിടെ മാറ്റിവെക്കാൻ പോണത്.
നിക്ക്. ഇപ്പൊ എല്ലാരും വിചാരിക്കും നമ്മളൊരു പച്ചക്കറി പാർട്ടിയാണ്. നീ വേഗം സൂസനെ വിളി. Here she comes, the Duke, Advocate Susan Vettukkaran.
ഒപ്പനയ്ക്ക് വേദിയിൽ കയറാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങി മൊഞ്ഞത്തികളായിട്ട് കണ്ട എന്നാ രസം. വെള്ളം കിളിക്കുക കണ്ട, എന്നാ സുന്ദരി മോളായിട്ട്. മോളു എന്തൊക്കെയുണ്ട്?
സുഖം.
ആരെ മേക്കപ്പ് കിട്ടുന്ന അടിപൊളിയായിട്ടുണ്ടല്ലോ. ഏ അടിപൊളി.
Thank you.
കണ്ടോ ഇതിനെ കണ്ടില്ലേ? ഇതിന്
Hi.
എന്താ പേര്?
Mehana.
ആ, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
Thalippadam.
അതല്ലേ. പേര് പറയും മോളെ.
Kaisin. Rishna. Minya. Fasa. Hanna. Sana. Rifa. Priya.
മുമ്പ് ഒപ്പന കളിച്ചിട്ടൊക്കെ ഉണ്ടോ? ഉണ്ട്. എല്ലാവരും കളിച്ചിട്ടുണ്ടോ?
ആ.
ഉണ്ട് അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു സബ് ജില്ലയിലെ മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
നിലമ്പൂർ ഭയങ്കര മത്സരമായിരുന്നോ?
ഉം.
ആയിരുന്നു അല്ലേ? അപ്പൊ അവിടെ നിങ്ങൾ വെന്നിക്കൊടി പാറിച്ച് വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങ് വേറൊന്നും നോക്കണ്ട, സ്റ്റേജ് അങ്ങോട്ട് ഇടിച്ച് കുത്തിയിട്ട് പെയ്താണ്ട് മറച്ചങ്ങ് ഇടുക കളിച്ചു കണ്ട്. ഇതാ ഈ ചിരിയൊക്കെ ഉണ്ടല്ലോ, അന്ന് ചിരിച്ചേ. ഈ ചിരിയൊക്കെ നമുക്ക് വേദിയിൽ ഇങ്ങനെ കാണാം കേട്ടാ. ഓക്കെ അല്ലേ? ഇറങ്ങി നിന്നാളി.
നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ Palemad, Nilambur.
Nilambur Palemad വരുന്നത്.
Shri Vivekananda higher secondary school ആണ്.
Vivekananda higher secondary school Nilambur sub.
അതെ, നിലമ്പൂർ സബ്.
ഫസ്റ്റ് നിങ്ങൾക്ക് തന്നെ ആയിരുന്നു അല്ലേ?
അതെ.
അവിടെ പൊടി പാറിച്ച് വരികയാണ്.
അതെ.
എന്താ പേര് നമ്മളെ?
അശ്വിനി.
ഉം
പവിത്ര, അപർണ, അർച്ചന, ചൈത്ര, പ്രാർത്ഥന, നിയ.
നീ അല്ലേ? അപ്പോൾ എത്ര ദിവസത്തെ പരിശീലനമായിരുന്നു മോളെ?
കൊറേ നാളിട്ട്, മാസങ്ങളോളായിട്ടുള്ള.
കുറെ നാളുകൾക്ക്. അതല്ലേ? ആരെ പഠിപ്പിച്ചെന്നാരാണ്?
ഗ്രീഷ്മ മിസ്.
അതല്ലേ? നല്ല രസമായിട്ടുണ്ട് എല്ലാവരും കോസ്റ്റ്യൂം കേട്ടോ, Appearance ആയിട്ടുണ്ട്.
Thank you.
ഏതായാലും എല്ലാവിധ ആശംസകളും. നന്നായിട്ടാണ് പൊളിക്കുക കേട്ടോ.
Thank you.
കുളി കഴിഞ്ഞ കുറത്തിന് വെള്ള വെളുക്കുമ്പോഴേ കുറത്തിന് വെളുത്ത കുളി കഴിഞ്ഞ കുറ
മോളു അടിപൊളിയായിട്ട് എല്ലാവരും പാടി.
കോഡ് നമ്പർ പതിനെട്ട്. ആ പിന്നെ ഒരു കാര്യം, പങ്കെടുത്ത മുഴുവൻ ടീമുകൾക്കും എ ഗ്രേഡാണ്.
നിങ്ങൾ എന്ത് അടിപൊളി കോസ്റ്റ്യൂമൊക്കെ ഇട്ട് അതൊന്ന് കിലിക്കാൻ മോളെ. ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ അരീക്കോട്.
കീഴുപറമ്പ്. ഏ കീഴുപറമ്പ് അല്ലേ? അപ്പോൾ പിന്നെ നിങ്ങളെല്ലാം പഠിച്ചു വരികയാണോ? അടിപൊളി. ഇത് ആശംസകളും കേട്ടോ. ബാക്കി നമ്മളെ ചാനലിൽ കാണാം. എല്ലാവരും ചാറ്റി വിട്ട് തന്നാളി. വണ്ടൂർ സബ് ജില്ലാ കലോത്സവ നഗരിയിൽ നിന്ന് വന്നിട്ടുള്ള മിടുക്കന്മാരെ മിടുക്കികളെയാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോളു ഷെറല്ലേ ബ്രോ?
ഉഷാറാണ്, സെറ്റാ.
തിന്തകത്തക്കിടികിടി താളവും സംഗീതവേലയും വേല വിളക്കുണ്ട് പൂതക്കാവ് പൂതക്കാവിൽ വാഴുമമ്മ ഭഗ.
ഭഗവതി തൊഴുതു വാങ്ങി കുമ്മിയടി.
M E S M E S H S S Irimbiliyam.
M S M S Irimbiliyam higher secondary സ്കൂളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഹയർ സെക്കൻഡറി വിഭാഗം നാടൻ പാട്ട് അരങ്ങ് തകർക്കാൻ വന്നിരിക്കുകയാണ് അല്ലേ?
അതെ.
ഏറ്റവും അവസാനത്തെ കോട്ട് നമ്പറാണ് നമ്മുടെ മക്കൾ കയറാൻ പോകുന്നത്. ഒരു കലാശക്കൊട്ട് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങൾ?
ആ, ഞങ്ങൾ കണ്ടായിരുന്നു, യൂട്യൂബ് കണ്ടായിരുന്നു.
കണ്ടിരുന്നില്ലേ? Prashanth Manimelam
ആ, കണ്ടായിരുന്നു.
ഞങ്ങളോട് പറയണ്ട
കണ്ടു.
പൊളി.
തെക്കേലെ കുഞ്ഞാങ്ങളെ ചീന്തുമുടിക്കാരാ, ഇക്കൊരു പീലിക്കൊട കുഞ്ഞാളെ കെട്ടിച്ചു കൊണ്ടുവരണോ, അന്ത്യോടെ മൂന്തിയോടെ കുഞ്ഞാളെ നേരത്തും കാലത്തും തമ്പുരാൻ പഠിക്കലുക്ക് കുഞ്ഞാളെ കെട്ടിച്ചു കൊണ്ടുവരണോ. അപ്പൊ ഇങ്ങനെ പാടിയാ മതി, വല്ലാതെ നമ്മളിങ്ങനെ ഹൈയിൽ ഇങ്ങനെ പാടി പോകേണ്ട ആവശ്യമില്ല.
സന്തോഷായില്ലേ? സന്തോഷായി അല്ലേ? ഇനി നമുക്ക് കൊല്ലത്ത് വെച്ച് കാണാം.
അതന്നെ.
ആയി വന്ന് നിൽക്കുകയാണ്. മോളെ എവിടുന്നാ വരുന്നത്?
Pattikkad.
Pattikkad.
ആ, G H H S Pattikkad.
Pattikkad, Manjeri Pattikkad. Pattikkad അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? എത്ര ദിവസത്തെ പരിശീലനമായിരുന്നു?
കുറേ ദിവസമായി.
കുറെ ദിവസമായില്ലേ? ആദ്യം നമുക്ക് പേരൊക്കെ ഒന്ന് പരിചയപ്പെടാം. മോളെ പേര് പറയൂ.
അനഘ, നിയ, ഹർഷിത,
അനഘ, നീയാ?
സയന, ശ്രേയ, ദിയ കൃഷ്ണ.
നിത്യദാസ്.
പിന്നെ ഈ എത്രാം ക്ലാസ്സിൽ എല്ലാവരും പഠിക്കുന്നത്? പ്ലസ് വണ്ണാ plus two ആ?
Plus one plus plus two ഉണ്ട്.
എല്ലാവരും പ്ലസ് ടു ആണ്. പിന്നെ ഈ മേക്കപ്പ് ഒക്കെ ആരാ ഇട്ടെന്ന്?
അത്
പ്രവീൺ സാറ്.
അതല്ലേ മേക്കപ്പ്. പിന്നെ ആരത് പഠിപ്പിച്ചെന്നത്?
ഞങ്ങൾ സ്വന്തം
സ്വയം പഠിച്ചാണ്? സ്വയം പഠിച്ചങ്ങോട്ട് ആറായിട്ട് നിങ്ങൾ. സത്യം നിങ്ങൾ വീഡിയോ കണ്ടില്ലേ?
എൻജോയ് ചെയ്ത് കളിക്കുന്നത്.
ഭയങ്കര താളാ, ഭയങ്കര ടൈമിങ് കേട്ടോ.
Thank you.
ഭയങ്കര എല്ലാവരും നല്ല മിടുക്കികളാണെന്നുള്ളതാണ്. ആരാ പാട്ട് പാടിയെന്ന് അറിയുന്നു?
നിത്യ ചേച്ചി.
അവിടെ വന്നേക്ക് രണ്ടുപേരും മൂളിച്ചാ തിരക്കടിക്കാന്നുണ്ടായിരുന്നു.
ഓ,
ചിന്ത തെളിഞ്ഞിതു ചോഴനുമാവാനും തന്നെ മന്ത്രിമാരും ചിക്കനു വന്ദിച്ചു യോഗമൊരുമ്പിട്ടു ദൈവം ശരണമിതെന്ന് തിന്താക തിന്താ
തകുതാക തെയ്യത്തെ തകുതരികിട തിമൃതത്തെ.
പോലും വഴിക്കുള്ള വാഴ്വ് കുരുപ്പതി നെടും തെളിങ്കിളകാ വേർത്തത്.
കളഞ്ഞു പോയത്. അപ്പൊ ഗംഭീരാണ് കേട്ടാ. അപ്പൊ ഇനി അടുത്ത വർഷം ഇതിലേറെ ഇതിന് മേലെ ഗംഭീരമായി പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ കേട്ടാ.
ആ, അടുത്ത വർഷം ഞങ്ങൾ ഉണ്ടാവൂല, കഴിഞ്ഞില്ലേ?
പിന്നെ ഫസ്റ്റും സെക്കൻഡും കിട്ടുക എന്നുള്ളതല്ല, അല്ല അല്ല സമ്മാനം കിട്ടിയോ ഇല്ല എന്നുള്ളതല്ല, ഇവിടെ വന്ന് നിങ്ങളെല്ലാവരും ഗംഭീരാക്കിയല്ലോ, അത്രേ ഉള്ളൂ കേട്ടോ.
കഴിഞ്ഞു. അല്ല, പ്ലസ് വണ്ണുകാരുണ്ടാവും, ഞങ്ങൾ ഞങ്ങളുണ്ടാവും. ആ ആ എൻജോയ് ചെയ്ത് കളി.
നിങ്ങൾക്ക് കിട്ടിയൊരു വേദിയായിരുന്നു. നിങ്ങൾ ശരിക്കും വേദിയാണ് കുലുക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ചാറ്റാന്നാണ്.
ടാറ്റാ.
മാത്രം നടത്തുന്ന സ്ഥാപനം. Spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ.
പായസം ചെറിയ ഗ്ലാസ്സിൽ മാത്രം എടുക്കുക. വെള്ളം എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു കാരണവശാലും രസം.
ഭൂരുഹങ്ങളിൽ പേർത്തുമൊന്നില്ലിവിടെ കാണാ.
ബാപ്രെ ബാപ്രെ, പറത്താൻ പറത്താൻ.